താങ്കളിലെ ചലച്ചിത്ര നടനോട് എനിക്ക് ഇഷ്ടക്കുറവോ ആരാധനക്കുറവോ ഇല്ല, ഇഷ്ടം തന്നെയാണ്. പക്ഷേ അതിലേറെ ഞാൻ ഇഷ്ടപ്പെടുന്നത് താങ്കളെന്ന തിയേറ്റർ ആർട്ടിസ്റ്റിനെയാണ്. പെൺനടനെക്കുറിച്ച് പറയും.
പെൺനടൻ ഓച്ചിറ വേലുക്കുട്ടി എന്ന് പറയുന്ന മഹാനായൊരു നടൻ, മലയാളത്തിൽ കേരളത്തിൽ ജീവിച്ച ഏകദേശം ഒരു അമ്പതാണ്ട് അടുത്ത് മാത്രമേ അദ്ദേഹം ജീവിച്ചിരുന്നുള്ളൂ. ഒരുപക്ഷെ സ്ത്രീകളാരും അഭിനയ രംഗത്തേക്ക് വരാത്ത കാലത്ത് മുപ്പതുകളിലൊക്കെ സ്ത്രീവേഷം കെട്ടി സ്ത്രീകളെ പോലും അമ്പരിപ്പിച്ച മഹാപ്രതിഭയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിൻ്റെ നാടകം ഞാൻ അവതരിപ്പിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഒരു അടുത്തുപോലും നിൽക്കാൻ യോഗ്യതയില്ല എന്ന് ഞാൻ സ്വയം പറയുകയാണ്. കാരണം അന്ന് നാടകം, ഇന്ന് നാടകം നമ്മുടെ സമൂഹത്തിൽ നിന്നും ജനങ്ങൾക്കിടയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് നാടകം കണ്ടത്. അന്ന് നാടക അഭിനേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം പാട്ട് പാടണം, അഭിനയിക്കണം. അത് തന്നെ ശുദ്ധ മലയാളമാണ്. സംസ്കൃതം കലർന്ന മലയാളത്തിലുള്ള ശ്ലോകങ്ങളൊക്കെ ആയിരിക്കണം, കവിതകളൊക്കെ ആയിരിക്കണം. സ്റ്റേജിൽ നിന്നും മൈക്രോഫോണിൻ്റെയോ മറ്റ് സാങ്കേതിക വിദ്യയുടെ ഒരു സഹായവുമില്ലാതെ യഥാർത്ഥ ജൈവ കല എന്ന് പറയുന്നത് നാടകമാണ്. നാട്യധർമ്മി അധിഷ്ഠിതമായ ചതുർവിധ അഭിനയങ്ങൾ മുഴുവനും ഒരേ സമയം പ്രയോഗിക്കേണ്ട ഒരു കലയാണ് നാടകം. ആംഗികം, വാചികം, സ്വാത്വികം, ആഹാര്യം. ഇതാണ്
നാട്യധർമ്മിയിൽ അധിഷ്ഠിതമാണ് എങ്കിലും റിസൾട്ട് പൂർണ്ണമായും ലോകധർമ്മിയാവുകയും വേണം.
ലോകധർമ്മിയാവുകയും വേണം. അതും രണ്ടും കൂടി ചെയ്യണം. കാരണം മറ്റൊരു കലയെ ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ നാലും അതിൻ്റെ കൂടെ പ്ലസ് ലോകധർമ്മി അടക്കം മനോധർമ്മമടക്കം പ്രയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം രണ്ടായിരം മൂവായിരം വരുന്ന ഓഡിയൻസിൻ്റെ ഓഡിയൻസിൻ്റെ മുന്നിൽ ഈ ഒച്ചത്തിൽ ഒരുപക്ഷെ അത് കുറച്ചും കൂടി മെലോഡ്രാമ ആയിരിക്കാം അന്നത്തെ കാലത്ത്. പക്ഷെ അന്നത്തെ ജനങ്ങൾക്ക് അതൊക്കെയാണ് വേണ്ടത്. അങ്ങനെ സ്ത്രീവേഷം കെട്ടി അഭിനയിച്ച പക്ഷേ ഗിന്നസ് ബുക്കിലേക്കടക്കം പോകാൻ പറ്റുന്നൊരു പേരായിരുന്നു ഓച്ചിറ വേലുക്കുട്ടി, ഓച്ചിറ ശിവപ്രസാദ് സി വേലുക്കുട്ടി. പക്ഷെ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. മലയാള നാടക ചരിത്രത്തിൽ പോലും ഒരു പേരിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന രീതിയിലാണ് ആ മഹാനായ മനുഷ്യൻ ഒതുങ്ങിപ്പോയത്. ഇപ്പം എന്തോ ആ മനുഷ്യനോടുള്ളൊരു വല്ലാത്ത സ്നേഹം, പ്രണയം, അത് അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചറിഞ്ഞതോടുകൂടി ആ നാടകം, ആ നാടകത്തിലൂടെയെങ്കിലും കുറച്ച്
ഒച്ച ഓച്ചിറ വേലുക്കുട്ടി അഭിനയിക്കുമ്പോൾ അരങ്ങിൻ്റെ പിറകിൽ ഓച്ചിറ വേലുക്കുട്ടിയോട് പ്രണയം കൂടി പുരുഷന്മാരെത്തുമായിരുന്നു എന്നന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ ആ അംബാസിഡർ കാറിലൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് ഇദ്ദേഹം സ്ത്രീയാണെന്ന് വിചാരിച്ചിട്ട്.
അച്ഛനൊക്കെ പറഞ്ഞ കഥകൾ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്.
പോലീസുകാർ രാത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു അംബാസിഡർ കാറിൽ ഒരു സ്ത്രീയും കൂടെ നാലഞ്ച് പേർ യാത്ര ചെയ്തു. അങ്ങനെയൊക്കെ രസകരമായ അനുഭവങ്ങൾ. പിന്നെ ഒരുപക്ഷെ പുതിയ കാലത്ത് നമ്മൾ ഈ ജെൻഡർ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അദ്ദേഹം അനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങളുണ്ടെന്ന്. കാരണം സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളൊരു ചോദ്യങ്ങളും അത് ഇന്ന് ഞാനും അനുഭവിക്കുന്നുണ്ട്. ചില ചില വേദികളിലടക്കം ആ വേഷം കെട്ടി അഭിനയിക്കുമ്പോൾ ഞാനും അതേ പ്രയാസങ്ങളിലൂടെ ഞാനും കടന്നു പോകുന്നുണ്ട്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഓച്ചിറ വേലുക്കുട്ടി എന്ന് പറയുന്ന നടനെ ഒന്ന് എന്നിലൂടെയെങ്കിലും പ്രകാശിപ്പിക്കുവാൻ സാധിക്കുക എന്നത് ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ധർമ്മമാണ് എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണ് ആ നാടകവുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നത്.
ഗംഭീരം. സിനിമ
സിനിമ അതാ എ ആർ എം ത്രീ ഡിയിലൊരു സിനിമ ഇറങ്ങി, ടൊവിനോ തോമസ് മൂന്ന് വേഷം ചെയ്ത് അത് വലിയ ഹിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സിനിമയുടെ ഭാഗമാകാൻ പറ്റിയത് തന്നെ വളരെ വലിയ സന്തോഷം. പിന്നെ ഇനി സുരേഷ് ഗോപിയേട്ടൻ്റെ കൂടെ ചെയ്ത വരാഹം റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു.
ഇതിലൊക്കെ മരിക്കുന്നുണ്ടോ?
ഇതിലൊന്നും മരിക്കുന്നില്ല.
തമാശ, ജന സ്വാതന്ത്ര്യം കൊണ്ട് ചോദിച്ചതാണ്.
അല്ലല്ല, അതൊക്കെ രസമാണ് ട്രോള്. കാരണം പക്ഷെ മരിക്കുന്ന റോള് വരാനുണ്ട് കേട്ടോ,
കാരണം അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ചൊല്ലുണ്ടായിരുന്നു, സന്തോഷമാണെങ്കിൽ മരിക്കും, മരണ നടൻ എന്ന്.
ചൊല്ലുണ്ട്. അതെ, മരണനടൻ എന്നൊരു ട്രോള്.
പുലിമുരുകനിൽ ആണ്, അതിൽ നിന്നാണ് അല്ലേ വിക്രമാ അല്ല മരണം കൂടുതൽ അതിലും മരിക്കുന്നുണ്ടല്ലോ.
ആ അല്ല, വിക്രമാദിത്യൻ. അല്ല, വിക്രമാദിത്യനാണ് അതിലും. അതാണ് വിക്രമാദിത്യനാണ് എൻ്റെ എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ടേണിങ്, അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ സാധിച്ചത് വിക്രമാദിത്യൻ എന്ന സിനിമയാണ്. അതിലൂടെയാണ് എനിക്ക് അത്യാവശ്യം വേഷങ്ങൾ കിട്ടിയതും.
ഇപ്പം എത്ര സിനിമയായി സന്തോഷ്?
ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ചോളം സിനിമയായി.